നമസ്കാരം. K Surendran എന്ന BJP president വാലിൽ തീ പിടിച്ചതുപോലെയാണ് ഇപ്പോൾ നടക്കുന്നത്. 2018-ൽ ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ നാടകീയമായി ഇടപെടുകയും ഭക്തരുടെ പ്രതിനിധിയായി മാറുകയും ചെയ്ത് BJP പ്രവർത്തകരുടെയും ഹിന്ദു വിശ്വാസികളുടെയും സൂപ്പർ ഹീറോയായി മാറിയതുകൊണ്ട് BJP president പദവിയിലേക്ക് എത്തിയ ആളാണ് സുരേന്ദ്രൻ. അന്ന് സുരേന്ദ്രനെ പ്രസിഡന്റ് ആക്കണം, ശ്രീധരൻ പിള്ളയെ ഇറക്കിവിടണം എന്ന് പറഞ്ഞ് മറുനാടൻ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചപ്പോൾ ഏതാണ്ട് 90% പേരും സുരേന്ദ്രനെയാണ് പിന്തുണച്ചത്. അങ്ങനെ വലിയ ജനകീയ നേതാവായി കസേരയിലിരുന്ന് സുരേന്ദ്രൻ പിന്നീട് BJP തൻ്റെ പോക്കറ്റിലാക്കുകയും തൻ്റെ ഇഷ്ടക്കാരെ മാത്രം പ്രീതിപ്പെടുത്തുകയും പാർട്ടിയിൽ വിഭാഗീയത വളർത്തി പാർട്ടി വളരാനുള്ള എല്ലാ സാധ്യതകളും ഇല്ലാതാക്കുകയും ചെയ്തു എന്നത് ചരിത്രത്തിൻ്റെ സാക്ഷ്യം. പിണറായി വിജയന്റെ അതേ സ്വഭാവത്തിലേക്ക് സുരേന്ദ്രൻ മാറുന്നു. സുരേന്ദ്രനെ പിന്തുണച്ച സകലരെയും വെറുപ്പിക്കുന്നു. സുരേന്ദ്രന്റെ കച്ചവട താല്പര്യങ്ങളും ഗ്രൂപ്പ് താല്പര്യങ്ങളും മാത്രം മുൻഗണന വരുന്നു. പിണറായിയുടെ ബി ടീമിനെ പോലെ സുരേന്ദ്രൻ പ്രവർത്തിക്കുന്നു. സുരേന്ദ്രന്റെ മകന് സുരക്ഷിതമായ ഒരു പദവി സർക്കാരിനെ സ്വാധീനിച്ച് ഉണ്ടാക്കി കൊടുക്കുന്നു. പാർട്ടിയിൽ ജനപിന്തുണയുള്ള സകലരെയും വെറുപ്പിച്ച് അവരെ അകറ്റി നിർത്തി അവരെ പറ്റുമെങ്കിൽ പുറത്തു ചാടിച്ച് BJP എന്ന പാർട്ടിയുടെ വിജയ സാധ്യത ഇല്ലാതാക്കുന്നു. എന്നിട്ട് മോദിയോടും ഹിന്ദുത്വയോടും താല്പര്യമുള്ളവർ BJPക്ക് വോട്ട് ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ ഇത് വിജയ ഫോർമുലയാക്കാൻ ഒരിക്കലും കഴിയാത്ത സാഹചര്യമുണ്ടായി. 2024-ൽ കേന്ദ്ര നേതൃത്വം നേരിട്ടിടപെട്ട് സുരേഷ് ഗോപിയെ സ്ഥാനാർത്ഥിയാക്കി സുരേന്ദ്രനെ അങ്ങോട്ട് അടുപ്പിക്കാതെ വളരെ കൃത്യമായി ഇടപെടൽ നടത്തിയാണ് ആദ്യത്തെ കേരളത്തിലെ MP-യെ സൃഷ്ടിക്കുന്നത്. വാസ്തവത്തിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിന്റെ ഏറ്റവും പ്രധാന ഘടകമായി മാറിയത് ക്രൈസ്തവ വിഭാഗത്തിലെ ആളുകളുടെ പിന്തുണ BJPക്ക് വർദ്ധിച്ചതാണ്. പരമ്പരാഗതമായി കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന, UDFന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന പലരും ലീഗ് അടക്കമുള്ള ഘടകങ്ങളിൽ പ്രതിഷേധിച്ച് സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു. അതിനിടയിൽ സന്ദീപ് വാര്യർ BJP വിട്ടുപോവുക കൂടി ചെയ്തതോടെ ഒരു ചെറിയ ഇടവേളയിലേക്ക് സുരേന്ദ്രൻ വീണ്ടും ഹീറോയായി. പക്ഷെ പാലക്കാട് കൃഷ്ണകുമാർ തോറ്റതോടെ സുരേന്ദ്രൻ വിരുദ്ധ ചേരിയെല്ലാം ഒരുമിച്ച് നിൽക്കുകയാണ്. എങ്ങനെയും സുരേന്ദ്രനെ പുറത്താക്കിയാൽ മാത്രമേ BJP രക്ഷപ്പെടൂ എന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസം BJPയുടെ സംസ്ഥാന കമ്മിറ്റി യോഗം ചേരുന്നത്. സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ പലരും എത്തിച്ചേർന്നില്ല. ബോധപൂർവം വിട്ടുനിന്നത് മുതിർന്ന നേതാവായ PK കൃഷ്ണദാസും അദ്ദേഹത്തിന്റെ അടുത്ത അനുയായ MT രമേശും AN രാധാകൃഷ്ണനുമാണ്. ഈ മൂന്ന് പേരും കൃത്യമായ അജണ്ടയോടുകൂടി വിട്ടുനിന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അടുത്ത BJP president ആകുമെന്ന് കണക്കാക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് MT Ramesh. അവർ വിട്ടുനിന്നത് സുരേന്ദ്രനോടുള്ള പ്രതിഷേധ സൂചകമായാണ്. സുരേന്ദ്രൻ പുറത്തിറങ്ങിയാലേ നടക്കൂ എന്ന വാർത്തകൾ പുറത്തു വരുന്നു. അതേസമയം BJP നേതൃത്വവുമായി, പ്രത്യേകിച്ച് സുരേന്ദ്രനുമായി ഉരസി നിൽക്കുന്ന ശോഭാ സുരേന്ദ്രൻ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. ശോഭയെ ഇടയ്ക്ക് BJPയുടെ കോർ കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുത്തിരുന്നു എന്ന് വാർത്ത പുറത്തു വന്നിരുന്നു, ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്ന്. അത് ശരിയല്ല എന്നായിരുന്നു സുരേന്ദ്രൻ അടക്കമുള്ളവർ പറഞ്ഞത്. എന്നാൽ കോർ കമ്മിറ്റി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ശോഭാ സുരേന്ദ്രനും ഡോക്ടർ KS രാധാകൃഷ്ണനും സ്റ്റേജിലേക്ക് കയറിയിരിക്കണമെന്ന് അവിടെ ഔദ്യോഗികമായി മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ വെച്ചാണ് അനൗൺസ് ചെയ്തതും അവർ കയറിയിരുന്നതും. അതായത് ശോഭാ സുരേന്ദ്രനെ തള്ളാൻ കഴിയാത്ത വിധത്തിൽ അവർക്ക് പ്രാധാന്യമുണ്ടായി എന്ന് സുരേന്ദ്രന് പോലും സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു എന്ന സാഹചര്യം.
എന്തായാലും സുരേന്ദ്രൻ ബുദ്ധിപരമായി ഒരു കാര്യം ചെയ്തു. തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇവിടെ വേണ്ട, എന്ത് സംഭവിച്ചു എന്നറിയാൻ 3 ജില്ലാ പ്രസിഡന്റുമാരുടെ റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ട് വന്നതിന് ശേഷം നമുക്ക് ചർച്ച ചെയ്യാം. അങ്ങനെ പാലക്കാടിന്റെ പേരിലുണ്ടായിരിക്കുന്ന പൊട്ടിത്തെറിയെക്കുറിച്ചുള്ള ചർച്ച K Surendran ഒഴിവാക്കി. സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഏതു നിമിഷവും തന്റെ പദവി നഷ്ടപ്പെട്ടേക്കും എന്നൊരു സാഹചര്യമുണ്ട്. എങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയും എന്നതിനുള്ള ഗവേഷണത്തിലാണ്. BJPയുടെ ഭരണഘടന അനുസരിച്ച് 3 വർഷം വീതം 2 ടേമേ ഒരാൾക്ക് പ്രസിഡന്റ് പദവിയിൽ തുടരാൻ കഴിയൂ. ആ 2 ടേം പൂർത്തിയായിരിക്കുന്നു. ഇനി പുറത്തു പോവാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രത്യേകിച്ച് കടുത്ത വിമർശനം ഉയർന്ന സാഹചര്യത്തിൽ സുരേന്ദ്രൻ പുറത്തു പോവേണ്ടി വരും. എത്രയും വേഗം സുരേന്ദ്രൻ പുറത്തു പോയാൽ അത്രയും നല്ലത് എന്നാണ് പലരും കണക്കാക്കുന്നത്. എന്നാൽ ദേശീയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത് വരെ സുരേന്ദ്രന് തുടരാനുള്ള സാഹചര്യം സാങ്കേതികമായി ഉണ്ടായിട്ടുണ്ട്. ദേശീയ പ്രസിഡന്റ് JP Nadda കേന്ദ്രമന്ത്രിയായി മാറിയതോടെ പകരം ഒരു പുതിയ പ്രസിഡന്റ് വരുമെന്ന് ഉറപ്പായിട്ടുണ്ട്. 1-2 മാസത്തിനകം അതുണ്ടായേക്കുമെന്നും അതിനുശേഷം സംസ്ഥാന നേതൃത്വത്തിൽ മാറ്റമുണ്ടായേക്കുമെന്നുമാണ് റിപ്പോർട്ടുകൾ. അതായത് K സുരേന്ദ്രനെ തൽക്കാലത്തേക്ക് 2-3 മാസം കൂടി ഈ പദവിയിൽ തുടരാൻ കഴിഞ്ഞെന്ന് വരാം. സുരേന്ദ്രൻ പ്രസിഡന്റായതിനു ശേഷം തന്റെ ഗ്രൂപ്പ് താല്പര്യത്തിന് വഴങ്ങുന്നവരെ മാത്രമാണ് ജില്ലാ പ്രസിഡന്റുമാരായി നിയമിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന സംഘടനാ തെരഞ്ഞെടുപ്പ് പുതിയ ജില്ലാ പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പിന് കാരണമാകുമെന്നും അത് സുരേന്ദ്രന്റെ ദുസ്വാധീനം തുടരാൻ കാരണമാകുമെന്നും ആശങ്കപ്പെടുന്ന പലരുമുണ്ട്. ഇത് ഗൗരവമായി തന്നെ കുമ്മനം രാജശേഖരനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ എടുക്കുകയും അവർ ദേശീയ നേതൃത്വത്തോട് ഒരു ആവശ്യം വയ്ക്കുകയും ചെയ്തു. ബൂത്ത് കമ്മിറ്റി തെരഞ്ഞെടുപ്പും മണ്ഡലം കമ്മിറ്റി തെരഞ്ഞെടുപ്പും ഇപ്പോൾ നടക്കട്ടെ, അതിനുശേഷം ജില്ലാ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കേണ്ടത് പുതിയ സംസ്ഥാന പ്രസിഡന്റ് വന്നതിന് ശേഷം മാത്രം മതി എന്ന നിലപാടാണ് അവരെടുത്തത്. ഇതിനോടാണ് ഒരുമാതിരിപ്പെട്ട എല്ലാ നേതാക്കളും, സുരേന്ദ്രനൊപ്പം നിൽക്കാത്ത എല്ലാ നേതാക്കളും യോജിച്ചത്. അത് തൽക്കാലം ബൂത്ത് പ്രസിഡന്റുമാരെയും 280 മണ്ഡലം പ്രസിഡന്റുമാരെയുമാണ് തെരഞ്ഞെടുക്കുന്നത്. 140 മണ്ഡലം പ്രസിഡന്റുമാരായിരുന്നു. ഇപ്പോൾ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും 2 പ്രസിഡന്റുമാരെ വീതം തെരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് 280 മണ്ഡലം പ്രസിഡന്റുമാരെ തെരഞ്ഞെടുക്കും. ഈ പ്രക്രിയ 2.5 മാസം കൊണ്ട് പൂർത്തിയാക്കണം. ഏറ്റവും കൗതുകമുണർത്തുന്ന കാര്യം, ഈ തെരഞ്ഞെടുപ്പിന് മേൽനോട്ടം വഹിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന 4 പേരിൽ ഒരാൾ ശോഭാ സുരേന്ദ്രനാണ് എന്നതാണ്. എല്ലാ ഗ്രൂപ്പിലുമുള്ളവർ ഉൾപ്പെടണം എന്ന നിർബന്ധ ബുദ്ധിയോടെ കൃഷ്ണകുമാറിനെയും സുധീറിനെയും MT രമേശിനെയും ശോഭാ സുരേന്ദ്രനെയും ഈ പ്രത്യേക ചുമതല ഏൽപ്പിച്ചു. അതായത് ഇവർ 4 പേരും ഒരുമിച്ച് ചേർന്ന് കൂടിച്ചേർന്നായിരിക്കും ബൂത്ത് മണ്ഡലം തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കുക. ഇത് ശോഭാ സുരേന്ദ്രന്റെ മറ്റൊരു ഉയർത്തെഴുന്നേൽപ്പാണ്. സംസ്ഥാന പ്രസിഡന്റ് അടക്കം എല്ലാവരും ശോഭയെ ചവിട്ടി മെതിക്കാൻ ശ്രമിക്കുന്നു. ശോഭയെ ചവിട്ടി മെതിക്കാൻ ഗ്രൂപ്പ് വ്യത്യാസമൊന്നുമില്ല. പ്രബലമായ 2 ഗ്രൂപ്പുകളും ശോഭയ്ക്കെതിരാണ്. അവർ തമ്മിൽ ഒത്തുതീർപ്പിലെത്തി പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്താൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല.
ഇപ്പോൾ കൃഷ്ണദാസ് പക്ഷത്തിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി MT Ramesh ആയതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ അത്തരമൊരു ഒത്തുതീർപ്പ് നടക്കാത്തത്. എങ്ങനെയും MT രമേശിനെ പ്രസിഡന്റ് ആക്കണം എന്ന വാശിയിലാണ് കൃഷ്ണദാസ് പക്ഷം. എന്നാൽ ദേശീയ നേതൃത്വം ഇടപെടുന്നുണ്ടെന്നും അവരുടെ നിർദ്ദേശപ്രകാരമാണ് ശോഭാ സുരേന്ദ്രനെ ഉൾക്കൊള്ളേണ്ടി വരുന്നതെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കോർ കമ്മിറ്റിയിലേക്ക് എടുത്തതും മോദി നേരിട്ട് പറഞ്ഞതാണെന്നുള്ള വാർത്തകളുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ നാലംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിലേക്കും എടുത്തത്. ഇതാണ് കേരളത്തിലെ BJP പ്രവർത്തകർക്ക് പ്രതീക്ഷ നൽകുന്നത്. എവിടെ ആരോട് ചോദിച്ചാലും എല്ലാവരും പറയുന്നു BJPക്ക് അനുകൂലമായ അന്തരീക്ഷം കേരളത്തിലുണ്ട്. എല്ലാവരെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു ഫയർ ബ്രാൻഡ് നേതൃത്വം ഉണ്ടാവണം. അതിന് തൽക്കാലം ശോഭാ സുരേന്ദ്രനെ പോലെ മറ്റൊരാളുമില്ല. ശോഭാ സുരേന്ദ്രൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവട്ടെ. ശോഭയ്ക്ക് വലിയ സ്വാധീനം ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഇടയിലുണ്ട്. കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ശോഭയെ പോലെ കരുത്തുറ്റ ഒരു നേതാവില്ല. ഈ പശ്ചാത്തലത്തിൽ ശോഭ പ്രസിഡന്റ് ആവുന്നതാണ് ഉചിതം എന്ന തോന്നൽ പൊതുവെ BJP പ്രവർത്തകർക്കിടയിലുണ്ട്. ആ തോന്നൽ കേന്ദ്ര നേതൃത്വവും ശരിവയ്ക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അതുകൊണ്ടാവാം ശോഭയ്ക്ക് ഇപ്പോൾ അപ്രതീക്ഷിതമായി താല്പര്യമില്ലെങ്കിലും പുതിയ ഉത്തരവാദിത്വം കൊടുക്കാൻ സംസ്ഥാന നേതൃത്വം നിർബന്ധിതരായത്. നിലവിൽ ശോഭാ സുരേന്ദ്രനെ പോലെ കരുത്തുറ്റ ഒരു നേതാവ് വരികയും യുവ നേതാക്കളെ മുമ്പിലേക്ക് കൊണ്ടുവരികയും ഒപ്പം ക്രൈസ്തവ വിഭാഗത്തിന്റെ പിന്തുണ, മുനമ്പമടക്കമുള്ള വിഷയങ്ങളിൽ വലിയ തോതിൽ ക്രൈസ്തവ വിഭാഗത്തിന്റെ പിന്തുണ BJPക്കുണ്ട്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ ക്രൈസ്തവ ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ പലയിടങ്ങളിലും BJPയുടെ സ്ഥാനാർത്ഥി രണ്ടാമത് വന്നത് അതുകൊണ്ടാണ്. അപ്പൊ ക്രൈസ്തവ സമൂഹത്തിന് വിശ്വാസമുള്ള നേതൃനിരയെ കൂടി കൊണ്ടുവന്ന് വലിയൊരു പൊളിച്ചെഴുത്തിന് BJP ഒരുങ്ങുകയാണ് എന്ന സൂചനയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ശോഭാ സുരേന്ദ്രനായിരിക്കുമെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജനഹിതത്തിനൊടുവിൽ BJP നേതൃത്വത്തിന് വഴങ്ങേണ്ടി വരും. മൂടിൽ തീപിടിച്ചവനെ പോലെ പദവിയൊന്നുമില്ലാതെ പുറത്തേക്ക് പോവേണ്ടി വരും എന്ന ആശങ്കയിലാണ് എടാവാടാ വിളികളുമായി സുരേന്ദ്രൻ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത്. എന്തായാലും സുരേന്ദ്രന്റെ കാലം കഴിയുകയാണ്. സംസ്ഥാന നേതൃത്വത്തിൽ നിന്നും മാത്രമല്ല BJP രാഷ്ട്രീയത്തിൽ നിന്ന് പോലും അപ്രസക്തനാവുന്ന കാലം വിദൂരമല്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.